ശരിക്കും ഇപ്പോൾ വരാഹിമൂർത്തിയെ ഉപാസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പ്രേക്ഷകരായാലും ഇപ്പോൾ തന്നെ അവർക്ക് കൺഫ്യൂഷൻ വരും. ഇപ്പം നിങ്ങൾ തന്നെ ഇത് ഉപാസിക്കണം ഉപാസിക്കണ്ട എന്ന് പലതരത്തിൽ പറയുന്നില്ലേ? അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു കൊടുക്കും.
പ്രാപ്തനായ ഒരു വ്യക്തിയെ ഗുരു നിശ്ചയിച്ച് ഗുരുവിന്റെ ഉപദേശത്തോടു കൂടിയാണ് ഏതുപാസനയും ചെയ്യേണ്ടത്. പുസ്തകത്തിലെ പശു പുല്ല് തിന്നത്തില്ല. ഈ ബുക്കിനകത്ത് ഇന്ന ഉപാസന നിങ്ങളുടെ ചാനലിൽ ഇന്നതുപോലെ പറയുന്നു, ഇതൊന്നും ഫലസിദ്ധി ഉണ്ടാകത്തില്ല. ആധ്യാത്മികതയുടെ മുഴുവൻ ഊർജവും എനിക്ക് തരുന്ന മാതാ അമൃതാനന്ദമയിയാണ്. അമ്മയുടെ ഒരു വലിയ എനർജി അത് വേറെ. ഒരുപക്ഷേ അത്തരത്തിലുള്ള തലങ്ങളിലേക്ക് എന്നെ തലയ്ക്കൊരു തട്ട് തന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ടത് സ്വാമി സത്യാനന്ദ സരസ്വതിയാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടിയത് കൊണ്ട് ചിലതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നു. നമ്മളിതിനെ ഒരിക്കലും കൊമേഴ്ഷ്യൽ ലെവലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഇതിനെ ഒന്നും നമ്മൾ മനസ്സിലാക്കിയതിനെ കൊണ്ട് ഒരിക്കലും കച്ചവടമാക്കിയിട്ടില്ല. നമുക്കറിയാം ഏതൊക്കെ തലത്തിൽ മനുഷ്യനിന്ന് പല കച്ചവട തന്ത്രങ്ങളാണ് ചെയ്യുന്നത്. ആധ്യാത്മികത വിൽക്കുകയാണ്. അപ്പോൾ ആ വിൽക്കുക എന്ന് പറയുമ്പം ഇപ്പം ജ്യോതിഷത്തെ വിൽക്കുന്നവർ ഇഷ്ടാനുസരണം ഇന്നത്തെ സമൂഹം ഇഷ്ടപ്പെടുന്ന രീതി അതിനെ വളച്ചൊടിച്ച് പറഞ്ഞ് അവരിൽ നിന്നും ആ ഒരു അറ്റൻഷൻ കിട്ടി, പിന്നെ എന്തുമാകാം, കുഴപ്പമില്ല, അതങ്ങനല്ല, ഇങ്ങനെയാണ്, അതെല്ലാം മിത്താണ്, ഇതെല്ലാം തട്ടിപ്പാണ്, ഞാൻ പറയുന്നതാണ് ശരി. അങ്ങനെയൊക്കെ പോകുമ്പോൾ സമൂഹത്തിൽ പല വഴികളിൽ കൂടെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇടപെട്ട് ഒരു ഘട്ടം കഴിയുമ്പോൾ സെലിബ്രിറ്റി ആകാം, സിനിമ നടനാകാം, അങ്ങനെയൊക്കെ ആകാം. ഇതിനെ അടിസ്ഥാന ജ്യോതിഷ വിഷയമല്ല. ജ്യോതിഷനാകണമെങ്കിൽ അവൻ ഒരു ജ്യോതിഷൻ ജ്യോതിഷനാകണമെങ്കിൽ തീർച്ചയായിട്ടും അവന് ജ്യോതിഷന് പറഞ്ഞിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഉത്തമ ലക്ഷണങ്ങളും ബൃഹത് സംഹിതയിൽ പറയുന്നുണ്ട്. അതുപോലെ ഉണ്ടാകുന്നവരാണ്. അപ്പം പൊതുവായി ഇപ്പം ഈ മന്ത്രപ്രയോഗങ്ങളൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പുകൾ ഇങ്ങനെ നടക്കുകയാണ്. ഈ പറയുന്ന വാർത്താളി വരാഹമുഖി എന്നൊക്കെ പറഞ്ഞ് എന്താ വജ്രകോശിനി,
വജ്രകോശം, വരാഹി വജ്രകോശം.
ആ ഇതൊക്കെ ഈ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മറ്റേ വജ്രകോശം പറഞ്ഞാൽ ഇച്ചിരി കൂടുതൽ വേറെയും കൂടെ കിട്ടും എന്നൊക്കെയല്ലേ പറഞ്ഞേ?
വജ്രകോശം നമുക്ക് ജപിക്കുമ്പോൾ ഒത്തിരി പേർക്ക് റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. ഇത് കാര്യസിദ്ധിയായിട്ടും പണം എവിടെ നിന്ന് വരുന്നു എന്നറിയില്ല, അത്തരത്തിൽ കുമിഞ്ഞുകൂടും. അത് പലരും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക്
റെമഡീസ്, I mean ഈ ആയുർവേദ മരുന്നുകളിലൊക്കെ ഈ ചില ഒറ്റമൂലി പ്രയോഗങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒറ്റമൂലി പ്രയോഗങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഇല കഴിച്ചാൽ ഈ അസുഖം മാറും. അവൻ ആ വിശ്വാസത്തിൽ അതൊന്ന് കഴിക്കും. ഒരു രണ്ടാഴ്ചത്തേക്ക് അവൻ്റെ ആ വിശ്വാസം കൊണ്ട് ആ രോഗം ഒന്ന് താഴേക്ക് മാറും. രണ്ടാഴ്ച കഴിയുമ്പം അവൻ ആ പറഞ്ഞവനെയും ശപിക്കും, ഇതിനെയും ശപിക്കും. ചിലപ്പോൾ ഈ പച്ചയിലെ ആ സംഭവം ഇതിനകത്തുമൊക്കെ കെമിസ്ട്രി വിഷയങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ശരീരത്തിന് ചേരാത്തതായിരിക്കും. ചിലപ്പോൾ ഇതൊരു മരണകാരണവുമാകും. ആരും അറിയത്തുമില്ല. അതങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്തരം റെമഡീസൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ അതിലേക്ക് പോകും. അപ്പോൾ അവർക്ക് അന്നേരം ഉണ്ടാകുന്ന അനുഭവങ്ങളെ അവർ വിചാരിച്ചു കാര്യസാധ്യമായി എന്ന്. അങ്ങനൊന്നുമല്ല. സിദ്ധി ഓരോന്നായി. ഇപ്പോൾ ചൂണ്ടുമർമ്മം എന്ന് കളരിയിൽ സാധാരണ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒന്ന്, ഇതെല്ലാം വളച്ചൊടിക്കപ്പെടുക. ബഗളാമുഖി എന്ന് പറയുന്ന മന്ത്ര, അതായത് സ്തംഭന ദേവതയെ ഉപാസിച്ചുണ്ടാക്കേണ്ട സിദ്ധി ആണ് ചൂണ്ടുമർമ്മം. അത് അത്തരത്തിലെ ആ ഒരു സിദ്ധി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നില്ല, എനിക്കെന്തായാലും അത്തരം സിദ്ധിയൊന്നുമില്ല. ഞാൻ സാമാന്യേന ഉപാസന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എല്ലാ കൗളമാർഗത്തിലെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ കൗളാചാരിയാണ്, പരസ്യമായി പറയാം. ബലി ഉൾപ്പെടെ ചെയ്യുന്ന കൗളാചാരിയാണ് ഞാൻ. അത് എൻ്റെ ആവശ്യങ്ങൾക്ക്, ഞാൻ എൻ്റെ എനർജി ഇൻക്രീസ് ചെയ്യാൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അത് ഞാൻ മാനവരാശിക്ക് കൊടുക്കുന്ന, ഞാനൊരു ചികിത്സകനാണ്. അവിടെ ആ എനർജി ഞാൻ ചികിത്സയിൽ ഉപയോഗിക്കും. എൻ്റെ അടുക്കലേക്ക് വരുന്ന ഒരു രോഗിക്ക് ചികിത്സയ്ക്കായി ഉപയോഗിക്കും. ഞാൻ അങ്ങനെ സ്വാധീനിച്ചെടുക്കുന്ന അത്തരം എനർജികളെ. ഇനിയും മറ്റൊരു തലത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പൊതുവിലുള്ള നിരവധി ചിന്തകൾ, നിങ്ങൾക്കൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒടിയൻ സിനിമ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ ഭയങ്കര പബ്ലിസിറ്റി കിട്ടി. ഒടിവിദ്യ എന്താണെന്നറിയാതെ ഇട്ടിരിക്കുന്ന ഒരു പേരാത്. അതിൽ ചെയ്യുന്നത് മറവിദ്യയാണ്. അതെനിക്ക് ആധികാരികമായിട്ട് പറയാം. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, മന്ത്രവാദം, ഈ പറയുന്ന സംഭവം എല്ലാം കിടക്കുന്ന കളരികളിലാണ്. കളരികളുടെ ഒരു വിഷയം തന്നെ ഇതൊക്കെ. അവിടെ ഒടിവിദ്യ ചെയ്യുക എന്ന് പറയുന്നത് ആ സിനിമയിൽ ചെയ്യുന്ന പ്രവൃത്തിയല്ല. ആ ചെയ്യുന്ന മറവിദ്യ. മറവിദ്യ മനസ്സിലാക്കണമെങ്കിൽ വടക്കൻ തെയ്യക്കോലങ്ങളുടെ മറ പിടിച്ച തൊണ്ടച്ചൻ എന്ന് പറയുന്ന തെയ്യക്കോലത്തെക്കുറിച്ചൊന്ന് പഠിച്ചാൽ മനസ്സിലാവും എന്താണ് മറവിദ്യ. മറവിദ്യയ്ക്കൊരു മന്ത്രം ഉപയോഗിക്കുന്നു, മറുമന്ത്രം പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെയുള്ളൊരു കഥ തന്നെയുണ്ട്. ഒടിവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല. ഒരു കോല്, അത് ഇറുക്കിലി മുതൽ അങ്ങോട്ടായിക്കോട്ടെ, അതിലേക്ക് ഒരാളിൻ്റെ ആ മൊത്തം പവറിനെയും ആ കോലിലേക്ക് അങ്ങ് സ്വാധീനിച്ചെടുത്തിട്ട് അതിനെ വളയ്ക്കുകയോ, വളച്ചാൽ ബെൻഡായി പോകും, ഒടിച്ചാൽ മരണം സംഭവിക്കും. ഇങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഒടിയന്മാരെ വെടിവെച്ചു കൊല്ലാൻ ഓർഡറുണ്ടായിരുന്നു. ഇതൊക്കെ ചരിത്രമാണ്, അല്ലാതെ ഐതിഹ്യമല്ല. ഇങ്ങനെ ഉണ്ടായിരുന്നൊരു കൂട്ടർ ഒടിയന്മാർ. പക്ഷേ സിനിമയിൽ കൂടെ ഈ സമൂഹത്തെ അല്ലെങ്കിൽ ഈ പുതിയ തലമുറയെ മനസ്സിലാക്കിയ ഒടിവിദ്യ എന്തുവാ? ആര് ചോദിച്ചു ഈ കേരളത്തിൽ ഇത്രയും നാൾ നടയുന്നത്? ഞാനൊരിക്കൽ അത് ആ സിനിമയെ ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ അവർക്കും അബദ്ധം പറ്റിയ പോലെ അവരിയ്ക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു ഫലം ആ സിനിമയ്ക്ക് ശേഷം പലർക്കും ഉണ്ടായി. ദോഷങ്ങളായിട്ട് തന്നെ ഭവിച്ചു പലർക്കും. അത് നമ്മൾ കണ്ടതാണ്. നമുക്കത് പറയാൻ ഒരു ഇതുമില്ല. പക്ഷേ ചിലത് കാണുമ്പോൾ പറയണമല്ലോ.
ഇപ്പോൾ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ശരിക്കും ഇപ്പോൾ വരാഹിമൂർത്തിയെ ഉപാസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പ്രേക്ഷകരായാലും ഇപ്പോൾ തന്നെ അവർക്ക് കൺഫ്യൂഷൻ വരും. ഇപ്പം നിങ്ങൾ തന്നെ ഇത് ഉപാസിക്കണം ഉപാസിക്കണ്ട എന്ന് പലതരത്തിൽ പറയുന്നില്ലേ? അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു കൊടുക്കും.
പ്രാപ്തനായ ഒരു വ്യക്തിയെ ഗുരു നിശ്ചയിച്ച് ഗുരുവിന്റെ ഉപദേശത്തോടു കൂടിയാണ് ഏതുപാസനയും ചെയ്യേണ്ടത്. പുസ്തകത്തിലെ പശു പുല്ല് തിന്നത്തില്ല. ഈ ബുക്കിനകത്ത് ഇന്ന ഉപാസന നിങ്ങളുടെ ചാനലിൽ ഇന്നതുപോലെ പറയുന്നു, ഇതൊന്നും ഫലസിദ്ധി ഉണ്ടാകത്തില്ല. ഗുരു മന്ത്രോപദേശങ്ങൾ തന്ന് അനുഷ്ഠിക്കേണ്ട രീതികൾ, ചര്യകൾ ഇത് പറഞ്ഞ് അത്തരത്തിൽ കൂടെ മാത്രമേ നമുക്കൊരു സിദ്ധി കിട്ടി അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പൂർണ്ണതയിലോ അല്ലെങ്കിൽ ആ ഒരു ഉപാസകന്റെ തലങ്ങളോ സിദ്ധികളോ ഒക്കെ കൈവരിക്കാൻ പറ്റും. അല്ലാതെ ഈ പറയുന്നതൊക്കെ തട്ടിപ്പാണ്. അതിന് നമുക്കൊരു യോഗവും കൂടെ വേണം. പൂർവജന്മാർജിതമായ യോഗവും ഉണ്ടാകണം അങ്ങനെ എത്തണമെങ്കിൽ. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവരെ അതിലേക്ക് എത്തപ്പെടുത്തുള്ളൂ. എല്ലാവർക്കും അത് പറ്റില്ല. പറ്റുക എന്ന് വെച്ചാൽ ചിലപ്പോൾ ഗുണത്തേക്കാളധികം ദോഷമായി ഭവിക്കും ചിലത്. കാരണം ഇത് കുറച്ച് കിട്ടാതെ വന്നു കഴിയുമ്പോൾ അവർക്ക് അസ്വസ്ഥത വരും. ചിലർ ഭ്രാന്തന്മാരായി പോകും. കാരണം മൈൻഡ് സെറ്റ് അത് വേറൊരു ലെവലിലോട്ട് പോകും. അപ്പം ഇത് അറിയാവുന്ന ആൾക്കാരിൽ നിന്നും മന്ത്രോപദേശം നേടി അവർക്ക് അതിന്റെ വഴികളിൽ കൂടെ, ഇച്ചിരി കഠിനമാണ് ഇതൊക്കെ, ആ കഠിനമായ വഴികളിൽ കൂടെ സിദ്ധിയെ ആർജിച്ചെടുക്കൂ. എല്ലാം സാധ്യമാണ്. ചൂണ്ടുമർമ്മവും സാധ്യമാണ്. ബഗളാമുഖിയെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം. വാർത്താളി മന്ത്രപ്രയോഗങ്ങൾ വേറെയുണ്ട്. മനസ്സിലായോ? വാർത്താളിയെക്കുറിച്ച് ചാനലിൽ കൂടെ അല്ലല്ലോ നിങ്ങൾ അറിഞ്ഞത്, അല്ലേ? നിങ്ങൾ ആദ്യം വാർത്താളി അറിയുന്നത് എന്നാ ജീവിതത്തിൽ? മോഹൻലാലിന്റെ സിനിമയിലല്ലേ ശ്രീകൃഷ്ണ പരുന്ത്? ഇത്ര വർഷം മുമ്പ് അത്ര ഗൗരവമായിട്ട് കാണിക്കുന്ന ഒരു മൂർത്തിയാണ് വാർത്താളി. മനസ്സിലായോ? അപ്പോൾ ആ ദേവതയെ ഉപാസിക്കുന്നതിന്റെ ഗൗരവം അതിൽ കാണിക്കുന്നുണ്ട്, ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഗുണവും ദോഷവും കാണിക്കുന്നുണ്ട്.
അപ്പം ആര് എവിടെ നിന്ന് അതൊക്കെ നിശ്ചയിച്ചിട്ട് വേണം ആ ഒരു തലത്തിലേക്ക് എത്താൻ. അങ്ങനെ എത്താൻ യോഗമുള്ളവർക്ക് എത്താൻ സാധ്യമാകും. അതാണ് അതിനകത്ത്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.